ത്രിയേക ദൈവത്തിന് സ്തുതി. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ഉപ്പിൻ്റെ രുചിയെയും രസത്തെയും വിളക്കിൻ്റെ വെളിച്ചത്തെയും ഉദ്ധരിച്ചുകൊണ്ട് ഉപ്പായാലും വിളക്കായാലും അവയുടെ ഇടത്തെ മനനം ചെയ്ത് രസം കൊടുത്തും പ്രകാശം കൊടുത്തും സ്വയം ആനന്ദിച്ചും മാത്രമല്ല ചുറ്റുപാടിന് ആനന്ദം സമ്മാനിച്ചും കൊണ്ട് പരിസരങ്ങളെ പുതിയ ഭാവത്തിലേക്കും പുതുക്കത്തിലേക്കും നയിക്കുന്നതിനെ പറ്റിയുള്ള കർത്താവിൻ്റെ ഈ ആശയങ്ങളെ വിവരിക്കുന്ന ഈ വേദഭാഗം ഒരുപാട് വായനക്കാർക്ക് ഇതിനോടകം തന്നെ ഗുണപരമായി മാറിയിട്ടുണ്ട്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തോന്നുകൊണ്ട് രസം വരുത്താം? പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. വാക്യം പതിമൂന്ന്. കാരത്തെ മനനം ചെയ്യാൻ മറക്കരുത് എന്നുള്ളതാണ് ഈ വരികൾ തരുന്ന പ്രധാന പ്രഥമ ചിന്ത. ഉപ്പിന് അതിൻ്റെ കാരത്തിലാണ് കാര്യം. ഉപ്പ് അതിൻ്റെ കാരത്തെ മറന്നാൽ ഉപ്പിന് പിന്നെ കിട്ടുന്നത് ചവിട്ടാണ്. ഉപ്പിന് വളരെ സ്വാധീനമുണ്ടാക്കാൻ കഴിയും. ഉപ്പ് ഒരു രുചിയാണ്. ചെന്നു വീഴുന്ന ഇടത്തിന് രുചിയായി മാറത്തക്ക വിധത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഉപ്പിന് തൻ്റെ രുചിയെപ്പറ്റിയും തൻ്റെ രസത്തെപ്പറ്റിയും ബോധമില്ലാതെ പോയാൽ അത് സങ്കടകരമാണ്. മാത്രവുമല്ല, ഉപ്പിന് പകരം വെക്കാൻ മറ്റൊന്നും ഇല്ലാതാനും. അപ്പോൾ ഉപ്പ് തൻ്റെ മഹത്വം മനനം ചെയ്ത് മനസ്സിലാക്കി തൻ്റെ കാരം ലോകത്തിൽ അടയാളപ്പെടുത്തി വെക്കാൻ ഇടയായാൽ അത് അനുഗ്രഹം തന്നെയാണ്. പിന്നെ ഉപ്പ് ചെന്നു വീഴുന്ന ഇടങ്ങളിൽ പെട്ടെന്ന് തന്നെ വ്യാപിക്കാനുള്ള അപാരമായ കഴിവുണ്ട്. ഉപ്പ് വീഴുന്ന ഇടത്തെ പോലും മറന്ന് യാതൊരു കാലതാമസവുമില്ലാതെ അലിഞ്ഞ് ആ ഇടത്തിലും പരിസരത്തിലുമുള്ള എല്ലാത്തിലും വ്യാപിച്ച് സ്വയം ഇല്ലാതാകാനുള്ള മനസ്സ് മനുഷ്യർക്കേവർക്കും ഒരു പാഠമായി മാറേണ്ടതായിട്ടുണ്ട്. ഉപ്പ് അതിൻ്റെ കാരം കൊണ്ട് മറ്റു പലതിനെയും കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും എന്നതും എത്രയോ ഭാഗ്യമാണ്. എന്തെല്ലാമാണ് ഈ ലോകത്തിൽ നശിച്ചും കേടായും കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള കൃപയും തനിക്കുണ്ടെന്ന് ഉപ്പിന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അത് സാക്ഷ്യമായി മാറുക തന്നെ ചെയ്യും. ഉപ്പിന് കാരം എന്നതുപോലെ നമുക്ക് നമ്മിലുള്ള കഴിവും കൃപയും മനന ചെയ് മനനം ചെയ്യപ്പെടുകയും എന്നിട്ടവ മനുഷ്യർക്ക് ഗുണപരമായും രുചി പകരുന്നവയായും മാറണം എന്നുള്ളതാണ് പ്രഥമമായ വിചാരം.
വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല, തണ്ടിന്മേലത്രേ വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. വാക്യം പതിനഞ്ച്. പ്രകാശം പരത്തുമ്പോഴുള്ള ആനന്ദത്തെ ഓർമ്മിപ്പിക്കുന്ന വരിയാണിത്. പ്രകാശം തരുന്ന ആനന്ദം ഒരനുഭവം തന്നെയാണ്. ഇരുട്ടനുഭവങ്ങൾ അവിടവിടങ്ങളിൽ കണ്ടു തുടങ്ങിയ ഈ കാലത്ത് പ്രകാശത്തിൻ്റെ അംശം ഒരുപാടിടങ്ങളിലും ഒരുപാട് ആളുകളിലും കാണാനുണ്ട് എന്നുള്ളതാണ് ഈ കാലത്തിൻ്റെ ഭംഗി. അല്ലെങ്കിലും എല്ലാവരിലും പ്രകാശമുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, വിളക്ക് തണ്ടിന്മേൽ തന്നെ വെക്കണമെന്ന് അറിയണം. അതിനുവേണ്ടിയുള്ള ആഗ്രഹവും വേണം. പക്ഷേ തണ്ടിന്മേൽ ഉയർത്തി വെക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അതിനുവേണ്ട പരിശ്രമവും ഓർക്കുമ്പോൾ എളുപ്പം പറയിൻ കീഴ് വെക്കാനുള്ളതാണ് എന്ന് കരുതി അങ്ങനെ പറയിൻ കീഴിൽ വെക്കാനുള്ള ഇഷ്ടം അത് കഷ്ടം തന്നെയാണ്. ഇത്തിരി ശ്രമകരമാണെങ്കിലും അത് കത്തിച്ച് തണ്ടിന്മേൽ വെക്കാൻ കഴിയുമ്പോഴാണ് ആ പ്രകാശം വീട്ടിലുള്ള എല്ലാവരെയും ആനന്ദത്തിലേക്ക് ആനയിക്കുന്നത്. പക്ഷേ ഇരുട്ട് സ്വാഭാവികമാണ്. കണ്ണിൽ ഇരുട്ട് കയറുന്നതിൻ്റെ കഥ പറയുന്ന എത്രയോ ആളുകളുണ്ട്. നടവഴികളിൽ ഇരുട്ട് നിറയുന്നതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ പലർക്കുമുണ്ട്. ജീവിതാനുഭവങ്ങളിൽ ഇരുട്ട് നിറഞ്ഞ് ജീവിതം അസ്തമിക്കാൻ പോകുന്നു എന്ന് തോന്നുന്നവരുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള വീടുകളിലേക്കും വ്യക്തികളിലേക്കും പ്രകാശത്തിൻ്റെ ചെറു കിരണങ്ങളായി കയറിച്ചെല്ലാൻ കഴിഞ്ഞാൽ അവിടം പിന്നെ ആനന്ദത്തിൻ്റെ ഇടമായി മാറും. ഒത്തിരി വ്യക്തികൾ തങ്ങൾക്ക് കിട്ടിയ ആ പരമമായ വെളിച്ചം കൊണ്ട് അനേകരെ വെളിച്ചത്തിൻ്റെ അനുഭവത്തിലേക്ക് ആനയിക്കുന്നുണ്ട് എന്നതുപോലെ അനേകർക്ക് ആനന്ദത്തിൻ്റെ കാരണമായി മാറാൻ യേശു കർത്താവ് നമ്മെയും ക്ഷണിക്കുകയാണ്. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടുന്നതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. വാക്യം പതിനാറ്. നല്ല പ്രവർത്തികൾ പുതുക്കത്തിനും ദൈവനാമ മഹത്വത്തിനും കാരണമാകും എന്നുള്ളതാണ് ഈ വാക്യത്തിൻ്റെ ധ്വനി. നന്മ ചെയ്യുന്നത് രക്ഷ നേടാനുള്ള വഴിയല്ല, പിന്നെയോ നല്ല പ്രവർത്തികൾ ചെയ്യുന്നത് രക്ഷിക്കപ്പെട്ടവരുടെ അടയാളമാണ്. നന്മ പ്രവർത്തികൾ മനുഷ്യർ കാണുന്നു, തുടർന്ന് അതുമൂലം ദൈവത്തെ മനുഷ്യർ മഹത്വപ്പെടുത്തുന്നു.
തബീത അതിനൊരു ഉദാഹരണമാണ്. പലർക്കും തുണി തുന്നിക്കൊടുത്ത് ജീവിച്ചു. അതുകൊണ്ട് അവളുടെ മരണം ഒരു സമൂഹത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തി. എന്നാലോ അവൾക്ക് തൻ്റെ പ്രാണനെ മടക്കി കിട്ടിയപ്പോൾ അനേകർ കർത്താവിൽ വിശ്വസിച്ചു എന്ന് വായിക്കുമ്പോഴൊക്കെ ഓരോ നല്ല പ്രവർത്തികളുടെയും ശക്തി ഭയങ്കരമാണ് എന്നോർക്കുകയാണ്. ചിലരെങ്കിലും ചില സാഹചര്യ സമ്മർദ്ദങ്ങൾക്കപ്പുറം നൻ നന്മയ്ക്ക് പകരം തിന്മ പ്രവർത്തികൾ ചെയ്യാൻ ഒരുങ്ങുമ്പോഴും അവർ അറിയുന്നില്ല തിന്മകൾക്ക് അശേഷം ശക്തി ഇല്ലെന്ന്. പകരം ഒരു നന്മ പറഞ്ഞാലോ നന്മ ചെയ്താലോ ആ രംഗത്തിന് പുതുമയും പുതുക്കവും വന്നു ചേരും. പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. എപ്പോഴും നന്മ ചെയ്യുവാൻ ഒരുങ്ങാം. അത് നമുക്കും നമ്മുടെ സാഹചര്യങ്ങൾക്കും പുതുമയും പുതുക്കവും തരുക തന്നെ ചെയ്യും. അങ്ങനെ നല്ലത് ചെയ്ത് ഒരു നല്ല നാളേക്കായി ഒരുങ്ങാം. എല്ലാവർക്കും പുതുമയുള്ള പുതുവർഷം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ആമേൻ.